സ്നേഹമുള്ള യോസേഫ് അവളെ കഴുതമേൽ കയറ്റി. കഴുതമേലിരുന്നു കൊണ്ട് മറിയ ഇങ്ങനെ പാടി: കഴുതമേൽ കയറിയിടും
പാട്ടോടെ യാത്രയ്ക്കായി, കഴുതമേൽ കയറിയിടും പാട്ടോടെ യാത്രയ്ക്കായി, കോട്ടമില്ലാതുള്ള യെരൂശലേമിൽ ചെന്നിടും, കോട്ടമില്ലാതുള്ള യെരൂശലേമിൽ എത്തിയിടും.
എന്നാൽ മറിയയ്ക്ക് വീണ്ടും ബുദ്ധിമുട്ട് നേരിട്ടു. അവർ അനേക സത്രങ്ങളിൽ കയറിയിറങ്ങി, എങ്ങും ഇടം കിട്ടിയില്ല. അങ്ങനെ ബേത്ലഹേമിലെ കാലിത്തൊഴുത്തിൽ ഒരു സുഖപ്രസവം നടന്നു. സുന്ദരനായ ഒരു ആൺകുഞ്ഞ് ആയി. എന്ത് രസമല്ലേ! അവനെ കാണുവാൻ ആട്ടിടയർ ദൂതന്മാരും ദൂരത്തു നിന്ന് വന്നെത്തി. അവന്റെ മുഖം കണ്ടവനെ ദൂതന്മാർ ആട്ടിടയർ മനസ്സിൽ ഇങ്ങനെ പാടി: ആയിരം സൂര്യഗോളങ്ങൾ
ഒന്നിച്ചുദിച്ചാലും ആകുമോ നിൻ മുഖകാന്തി പോലെ? ആയിരം ചന്ദ്രഗോളങ്ങൾ ഒന്നിച്ചുദിച്ചാലും ആകുമോ നിൻ മുഖശോഭ പോലെ? ആയിരം സൂര്യഗോളങ്ങൾ ഒന്നിച്ചുദിച്ചാലും ആകുമോ നിൻ മുഖകാന്തി പോലെ? ആയിരം ചന്ദ്രഗോളങ്ങൾ ഒന്നിച്ചുദിച്ചാലും ആകുമോ നിൻ മുഖശോഭ പോലെ?
അങ്ങനെ പൈതൽ വളർന്നു, പരിശുദ്ധാത്മാവ് നിറഞ്ഞു, ആത്മാവിൽ ബലപ്പെട്ടു. യേശുവിന്റെ 3.5 വർഷത്തെ പരസ്യ ശുശ്രൂഷ വേളയിൽ ദുഃഖിതരെ കണ്ട് മനസ്സലിഞ്ഞു, വേദനയിലുള്ളവർക്ക് ആശ്വാസമായി, രോഗികളെ സൗഖ്യമാക്കി, കുരുടർക്ക് കാഴ്ച നൽകി, മരിച്ചവരെ ഉയർപ്പിച്ചു, ഊമരെ സംസാരിക്കുമാറാക്കി. അഞ്ചപ്പം കൊണ്ട് 5000 ജനത്തെയും നാലപ്പം കൊണ്ട് 4000 പേരെയും പോഷിപ്പിച്ചു. അങ്ങനെ യേശു അനേക അത്ഭുതങ്ങൾ ചെയ്തു പോന്നു. യേശുവിന്റെ അത്ഭുതങ്ങളെ നോക്കിക്കണ്ട ശിഷ്യന്മാർ ഇങ്ങനെ പാടി: കുരുടരിൻ കണ്ണുകൾ
തുറന്നു, കാതു കേട്ടല്ലോ ചെകിടർക്കുമേ. കുരുടരിൻ കണ്ണുകൾ തുറന്നു, കാതു കേട്ടല്ലോ ചെകിടർക്കുമേ. മൂടന്തുള്ളവർ കുതിച്ചുയർന്നു, ഊമരെല്ലാം സ്തുതി മുഴക്കി. മൂടന്തുള്ളവർ കുതിച്ചുയർന്നു, ഊമരെല്ലാം സ്തുതി മുഴക്കി.
എന്നാൽ പരീശന്മാരും യഹൂദന്മാർക്കും ഇത് ഇഷ്ടപ്പെട്ടില്ല. അവർ അവനെ ക്രൂശിക്കണമെന്ന് പറഞ്ഞ് തീരുമാനമെടുത്തു. അങ്ങനെ പുളിപ്പില്ലാത്ത അപ്പത്തിന്റെ ഒന്നാം നാളിൽ യേശുവിന്റെ അടുക്കൽ ശിഷ്യന്മാർ വന്നു. യേശു പറഞ്ഞതുപോലെ അവർ പെസഹ ഒരുക്കി. പെസഹയുടെ സമയത്ത് നിങ്ങളിൽ ഒരാൾ എന്നെ കാട്ടിക്കൊടുക്കുമെന്ന് യേശു പറഞ്ഞു. അതിന് ഞാനോ റബ്ബി എന്ന് യൂദ ചോദിച്ചു. അതിന് യേശു അതെ, നീ തന്നെ എന്ന് ഉത്തരം പറഞ്ഞു. അങ്ങനെ പെസഹ കഴിഞ്ഞ് യേശു ശിഷ്യന്മാരുമായി ഗെത്സെമന തോട്ടത്തിൽ പ്രാർത്ഥിക്കാൻ പോയി. അവിടെ ചെന്നപ്പോൾ യേശു ശിഷ്യന്മാരെ വിട്ട് കുറച്ച് മാറി നിന്ന് പ്രാർത്ഥിക്കുമ്പോൾ തന്റെ വിയർപ്പ് തുള്ളികൾ രക്തത്തുള്ളികളായി മാറി.
ഗെത്സെമനത്തോട്ടത്തിലെനിക്കായി രക്തം വിയർത്തവനേ, എന്റെ പാപവും എന്റെ ശാപവും എനിക്കായി വഹിച്ചവനേ, ഗെത്സെമനത്തോട്ടത്തിൽ എനിക്കായി രക്തം വിയർത്തവനേ, എന്റെ പാപവും എന്റെ ശാപവും എനിക്കായി വഹിച്ചവനേ.
പ്രാർത്ഥനയ്ക്ക് ശേഷം യേശു തോട്ടത്തിൽ വെച്ച് പ്രാർത്ഥിച്ചിറങ്ങുമ്പോൾ റോമൻ പട്ടാളക്കാർ വന്ന് യേശുവിനെ വളഞ്ഞു. യൂദ അടുത്തു വന്ന് 30 വെള്ളിക്കാശ് കൈ കിട്ടിയതിന്റെ ഭാഗമായി റബ്ബി വന്ദനം എന്ന് പറഞ്ഞ് യേശുവിനെ ചുംബനം കൊണ്ട് കാട്ടിക്കൊടുത്തു. ഒറ്റിക്കൊടുക്കും യൂദ, ഒറ്റിക്കൊടുക്കും യൂദ.
30 വെള്ളിക്കാശിന് പരീശന്മാർക്കു വേണ്ടി യേശുവിനെ ഒറ്റിക്കൊടുത്തു. തൂങ്ങിച്ചത്തു യൂദാ, തൂങ്ങിച്ചത്തു യൂദാ.
യേശു അവരോട് നിങ്ങൾ ആരെ അന്വേഷിക്കുന്നു എന്ന് ചോദിച്ചതിന് നസറേയനായ യേശുവിനെ എന്ന് അവർ ഉത്തരം പറഞ്ഞു. അത് ഞാൻ തന്നെയെന്ന് പറഞ്ഞപ്പോൾ ഒരു വലിയ കാറ്റടിച്ചു. അവരെല്ലാം നിലത്ത് വീണു. എന്നാലും അവർ യേശുവിനെ പിടിച്ചു കെട്ടി പീലാത്തോസിന്റെ മുമ്പിൽ കൊണ്ടു നിർത്തി. എന്നാൽ പീലാത്തോസിനും യേശുവിൽ ഒരു കുറ്റവും കണ്ടുപിടിക്കാൻ കഴിഞ്ഞില്ല. സ്വന്തം സ്ഥാനവും ജനങ്ങളുടെ ഇഷ്ടവും നോക്കി പീലാത്തോസും യേശുവിനെ ക്രൂശിപ്പാൻ ഏൽപ്പിച്ചു.
പീലാത്തോസ് എന്നവനും വിലമതിച്ചു കുരിശേൽപ്പിച്ചു. പീലാത്തോസ് എന്നവനും വിലമതിച്ചു കുരിശേൽപ്പിച്ചു.
അങ്ങനെ ചാട്ടവാറടികളൊക്കെ ഏറ്റുവാങ്ങി ഭാരമേറിയ ക്രൂശുമരം തന്റെ ചുമലിൽ വഹിച്ചുകൊണ്ട് കാൽവറി മലമുകളിലേക്ക് വേച്ചു പിറച്ചു പോകുമ്പോൾ യേശു തന്റെ മനസ്സിൽ ഇങ്ങനെ പൊട്ടിക്കരഞ്ഞുകൊണ്ട് പാടി.
കാണുന്നു ഞാൻ കാൽവരി മാമല, ക്രൂശെന്റെ കൺമുൻപിലാ. കാണുന്നു ഞാൻ കാൽവരി മാമല, ക്രൂശെന്റെ കൺമുൻപിലാ. ഭാരവും ചുമന്നിതാ പോയിടുന്നു രക്ഷകൻ താൻ. ഭാരവും ചുമന്നിതാ പോയിടുന്നു രക്ഷകൻ താൻ. ആരതേറ്റിടും സോദരേ ഈ ദാരുണമാവേദന? ആരതേറ്റിടും സോദരേ ഈ ദാരുണമാവേദന?
ഇങ്ങനെ ഭാരമേറിയ ക്രൂശുമരം ചുമന്ന് യേശു പോകുമ്പോൾ അവശനായി വഴിയിൽ വെച്ച് പോയി. എന്നാൽ തന്റെ ക്രൂശ് ചുമപ്പാൻ പടയാളികൾ കുറേനക്കാരനായ ശീമോനെ കൊണ്ടുവന്നു. മോനെ അടിക്കില്ലേ? ഒന്നുകൂടി അടിച്ചോ? ഇല്ല, ശീമോൻ പാവല്ലേ. അങ്ങനെ യേശുവിന്റെ ക്രൂശ് താങ്ങി യേശുവിനെ പിടിച്ചെഴുന്നേൽപ്പിച്ചു. കാൽവറി മലമുകൾ വരെ അവരെ സഹായിച്ചു. അങ്ങനെ കാൽവറി മലമുകളിൽ മാനവരാശിയുടെ പാപമോചനത്തിനായി ഒരു തെറ്റും ചെയ്യാത്ത നമ്മുടെ പ്രാണനാഥൻ രണ്ട് കള്ളന്മാർ നടുവിൽ ക്രൂശിക്കപ്പെട്ടു. ഇത് നോക്കി ദൂരത്തുനിന്ന് കണ്ട യേശുവിനോട് പറ്റിച്ചേർന്നിരുന്ന യോഹന്നാൻ തന്റെ വിഷമം സഹിക്കാൻ വയ്യാതെ ഹൃദയം പൊട്ടിക്കരഞ്ഞുകൊണ്ട് ഇങ്ങനെ പാടി: കണ്ടാലോ
ആളറിയുകില്ല, ഉഴവു പോൽ മുറിഞ്ഞിടുന്നു, കണ്ടാലോ മുഖശോഭയില്ല, ചോരയാൽ നിറഞ്ഞൊഴുകിയിടുന്നു, കണ്ടാലോ ആളറിയുകില്ല, ചോരയാൽ നിറഞ്ഞൊഴുകിയിടുന്നു, കണ്ടാലോ മുഖശോഭയില്ല, ചോരയാൽ നിറഞ്ഞൊഴുകിയിടുന്നു.
അങ്ങനെ നമ്മുടെ അരുമനാഥനായ കർത്താവ് തല ചായ്പാൻ പോലും ഇടമില്ലാതെ സ്വന്തം തോളിൽ തലവെച്ച്, എന്റെ പിതാവേ, ഞാൻ എന്റെ പ്രാണനെ അങ്ങയുടെ കരങ്ങളിൽ ഭരമേൽപ്പിക്കുന്നു എന്ന് പറഞ്ഞ് പ്രാണനെ വിട്ടു. ഇത് കണ്ട് പൊട്ടിക്കരഞ്ഞുകൊണ്ടിരുന്ന യേശുവിനെ സ്നേഹിച്ച കുറെ ജനം ഇങ്ങനെ പാടി: കാൽവറി
ക്രൂശിന്മേൽ എനിക്കായി മരിച്ച കർത്തനേ, ഇത്രയേറെ എന്നെ സ്നേഹിപ്പാൻ ഞാൻ എന്തുള്ളു യേശു പരാ. ഇത്രയേറെ എന്നെ സ്നേഹിപ്പാൻ ഞാൻ എന്തുള്ളു യേശു പരാ.
തന്റെ സൃഷ്ടിതാവിന്റെ ക്രൂശുമരണം നോക്കി നിൽക്കാൻ കഴിയാതെ സൂര്യൻ തന്റെ മുഖം പൊത്തിക്കളഞ്ഞു. 6-ാം മണി നേരം മുതൽ 9-ാം മണി നേരം വരെ ദേശത്തെങ്ങും ഇരുട്ടുണ്ടായി.